നമസ്കാരം. തീവണ്ടിയിൽ പണം കടത്തുന്നതിനിടെ railway police പിടിച്ച Maharashtra സ്വദേശി പ്രശാന്ത് ശിവജിയെ ആദായ നികുതി വകുപ്പിന് കൈമാറിയതോടെ അന്വേഷണം പുതിയ തലത്തിലേക്ക്. ഇയാളിൽ നിന്ന് പിടിച്ചെടുത്ത മുപ്പത്തിരണ്ട് ലക്ഷം രൂപ കോടതിയിൽ ഹാജരാക്കിയ ശേഷം treasury യിൽ അടച്ചു. ട്രെയിനിലെ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി റെയിൽവേ പോലീസും എക്സൈസും RPF ഉം സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ബുധനാഴ്ച ഇയാൾ പിടിയിലായത്. സംഭവത്തിൽ കേന്ദ്ര ഏജൻസി വിശദാന്വേഷണം നടത്തും. കള്ളപ്പണത്തിന്റെ വേരുകൾ കണ്ടെത്താനും ശ്രമിക്കും. പണം എസ് ബി ഐയിൽ പരിശോധിച്ച ശേഷം റിപ്പോർട്ട് സഹിതം Kottayam judicial first class magistrate കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ പണത്തിന്റെ ഉറവിടം വെളിപ്പെടുത്താത്തതിനെ തുടർന്നാണ് പ്രതിയെ ആദായ നികുതി വകുപ്പിന് കൈമാറിയത്. കൊച്ചുവേളി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിൽ ഒളിപ്പിച്ചു കടത്തുന്നതിനിടയിലാണ് ബുധനാഴ്ച രാത്രി പണം പോലീസ് പിടിച്ചെടുത്തത്. Maharashtra യിൽ നിന്ന് പണം അനധികൃതമായി കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരികയായിരുന്നുവെന്ന് സംശയിക്കുന്നതായി railway S I Reji P Joseph പറഞ്ഞു. കോട്ടയം റെയിൽവേ പോലീസാണ് കേസെടുത്തത്. Maharashtra യിൽ നിന്നും കൊച്ചുവേളിക്കുള്ള ട്രെയിൻ ചെങ്ങന്നൂരിലെത്തിയപ്പോൾ എസ് സെവൻ കോച്ചിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ പ്രശാന്തിനെ കണ്ടു. ഇയാളുടെ ബാഗിനുള്ളിൽ പത്രക്കടലാസ് കൊണ്ട് പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കൂടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന നിലയിലാണ് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. ഓച്ചിറയിലെ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോവുകയാണ് പണം എന്നാണ് മൊഴി നൽകിയത്. തുടർന്ന് railway police സ്റ്റേഷനിൽ എത്തിച്ച പ്രതിയെ വരുമാന നികുതി വിഭാഗത്തിനും പണം എസ് ബി ഐ അധികൃതർക്കും കൈമാറുകയായിരുന്നു. പിടിച്ചെടുത്ത നോട്ട് കള്ളനോട്ടാണോ എന്ന് പരിശോധിച്ച് ബാങ്ക് അധികൃതർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും. ട്രെയിനിന്റെ എസ് സെവൻ ബോഗിയിലാണ് യുവാവിനെ കണ്ടത്. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് ട്രെയിൻ എത്തിയപ്പോഴാണ് ഇയാളെ കണ്ടെത്തിയത്. ഇയാളുടെ ബാഗിനുള്ളിൽ പത്രക്കടലാസ് കൊണ്ട് പൊതിഞ്ഞ് സൂക്ഷിച്ച വസ്തു എന്താണെന്ന് ചോദിച്ചെങ്കിലും കൃത്യമായ മറുപടി പറഞ്ഞില്ല. തുടർന്ന് ബാഗ് പരിശോധനയിലാണ് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയത്. അതേസമയം ഓച്ചിറയിലെ സ്ഥാപനത്തിന്റെ പേര് പുറത്തുവിട്ടിട്ടില്ല. രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഈ പണം ഉപയോഗിക്കുന്നുണ്ടെന്ന സംശയം റെയിൽവേ പോലീസിന് വന്നു. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര ഏജൻസിയായ ആദായ നികുതി വകുപ്പിന് പ്രതിയെ കൈമാറിയത്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. Railway police S I Roby Cherian, excise C I K Rajendran എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ഇതിനിടെ തമിഴ്നാട്ടിൽ നിന്നും രേഖകളില്ലാതെ കൊണ്ടുവന്ന മുപ്പത്തിനാലര ലക്ഷം രൂപ ഇടുക്കിയിലെ കുമളി ചെക്ക് പോസ്റ്റിൽ Excise പിടികൂടി. തമിഴ്നാട് സ്വദേശി മുത്തു ബാലാജിയാണ് പണവുമായി എത്തിയത്. ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് ഇയാൾ പറഞ്ഞത്. രേഖകൾ ഇല്ലാത്തതിനാൽ പണം പോലീസിന് കൈമാറി. കേസെടുത്ത ശേഷം കോടതിയിൽ ഹാജരാക്കുന്ന പണം മതിയായ രേഖകൾ ഹാജരാക്കിയാലേ വിട്ടു നൽകുകയുള്ളൂവെന്ന് പോലീസ് അറിയിച്ചു. കേരളത്തിലേക്ക് കള്ളപ്പണ ഒഴുക്ക് സജീവമാകുന്നതിന്റെ സൂചനകളാണ് ഇതും.